patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും വേണുവൊക്കെ ആകെ തോറ്റ് തൊപ്പിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹിച്ചതും മോഹിച്ചതും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. നേടിയെടുക്കാമെന്ന് കരുതിയതൊന്നും നേടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് അനാമിക വീട്ടിലിരുന്നിട്ട് സ്വസ്ഥതയില്ലാഞ്ഞിട്ട് പുറത്തു പോവുകയാണ്. കാമുകനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അവനെ പാർക്കിലേക്ക് വിളിച്ച് വരുത്തുന്നുണ്ട്. എന്നിട്ട് കൃത്യസമയത്ത് തന്നെ അനാമികയും അവനെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. അങ്ങനെ അനാമിക വരുന്നത് കണ്ടിട്ട് കാമുകൻ ചിന്തിക്കുന്നുണ്ട്, ഓ ഒരുങ്ങിക്കെട്ടി വരുന്നുണ്ട്, എന്തൊക്കെയോ സ്വപ്നങ്ങളായിരുന്നു, ഞാനും ഒരുപാട് ആഗ്രഹിച്ചു, അല്ലെങ്കിലും ഇവളാ പണവും ഇതൊക്കെ അടിച്ചു മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേരിലാണ് ഇവളെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ഇവളെപ്പോലെ ഒരുത്തിനൊക്കെ ആര് സ്നേഹിക്കാനാണ്, എത്ര ആൺകുട്ടികളുടെ പിന്നാലെ നടന്ന പെണ്ണാണ് ഇവളെ, ഞാൻ ആ പണവും ഒക്കെ അടിച്ചു മാറ്റാമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് അവളുടെ പിന്നാലെ നടന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ അനാമിക ആ കാമുകൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്താ പറ്റിയത്, നിനക്കെന്തേ ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ, നീ ഒരു താല്പര്യവും ഇല്ലാത്ത പോലെയാണല്ലോ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഏയ് ഒന്നുമില്ല, വലിയ വലിയ സ്വപ്നങ്ങളും വലിയ വലിയ പറച്ചിലുമൊക്കെ ആയിരുന്നല്ലോ, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ തോറ്റ് തൊപ്പിട്ട് വന്ന് കണ്ടപ്പോൾ എന്തോ ഇതുപോലെ തോന്നി, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക നീ എന്താ കളിയാക്കുവാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, പിന്നെ കളിയാക്കാതെ നീ പിന്നെ വലിയ ഷോ ആയിരുന്നല്ലോ, ഇനി അനിയുടെ മുഖത്ത് എങ്ങനെ നോക്കും, അനിയാണെങ്കിൽ പാസ് ചെയ്താൽ എന്നെ കളിയാക്കാനാണ് വന്ന് നിൽക്കുക, ഇനി എന്ത് മറുപടിയാണ് ഞാൻ അവന് കൊടുക്കുക, എല്ലാം നിൻ്റെ കാരണമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അത് ശരി, ഇപ്പം ഞാൻ തെറ്റുകാരിയാണല്ലേ, എല്ലാം ഞാൻ കാരണമാണല്ലേ, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, നമുക്കൊരുമിച്ച് ജീവിക്കാനോ, നീ പൈസ കണ്ടിട്ടല്ലേ, പിന്നെ ഒരു ആണായിട്ട് ഞാൻ കൂടെ വേണം അത്രയല്ലേ നീ ആഗ്രഹിച്ചിട്ടുള്ളൂ, നീ ഇതുപോലെ എന്നെപ്പോലെ പല ആളുകളുടെയും കൂടെയൊക്കെ നടന്നിട്ടുള്ള ഒരു പെണ്ണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണോ, ഇപ്പോൾ ഞാൻ ഒന്നിനും പറ്റാത്തവളായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ആരും നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനോ ഒന്നും തുനിയില്ല, കാരണം നീ അത്രയ്ക്കും ചീത്ത ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. അത് ഇപ്പോൾ കേസിൻ്റെ സമയത്ത് ഞാനും കേട്ടല്ലോ നിന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ, വളരെ മോശമായിട്ടാണ് വക്കീൽ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നീ ഡ്രഗ്സ് കഴിച്ച് പാർട്ടികളിലും ഇതിലൊക്കെ പോവാറുണ്ട്, അതുപോലെ തന്നെ നിൻ്റെ അച്ഛൻ്റെയും ഒക്കെ ബാക്ക്ഗ്രൗണ്ട് പലരെയും പറ്റിച്ച് നടക്കുന്നല്ലേ, ഇങ്ങനെയുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഞാനെങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമികയും പറയുന്നുണ്ട്, ഓ ഈ പറയുന്ന നീ വലിയ ആളാണല്ലോ, നീ ഇതുപോലെ പല പെൺകുട്ടികളുമായിട്ട് പ്രണയിച്ച് നടന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, നിന്നെപ്പോലെ എന്തായാലും തരം താഴ്ന്നിട്ടുള്ള പ്രവൃത്തികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അടിപിടിയായിട്ട് രണ്ടും തെറ്റി പിരിയുന്ന ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ അനാമിക തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പുറത്ത് പോകുന്ന ആ ഒരു സന്തോഷം തിരിച്ച് വന്നപ്പോഴില്ലല്ലോ, എന്ത് പറ്റി, ആനിയെ എങ്ങാനും കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനെ കണ്ടിട്ടില്ല, ഇപ്പോൾ ആ ചെക്കനുണ്ടല്ലോ എന്നെ കല്യാണം കഴിക്കാമെന്നൊക്കെ പറയുന്നതാണ്, അവനിപ്പോൾ എന്നെ വേണ്ട എന്നാണ് തോന്നുന്നത്, അത്രയ്ക്കും അവനെ എന്നോട് മോശമായിട്ട് സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണല്ലോ തേച്ചിട്ട് പോകുന്ന പയ്യനാണോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കാൻ, അവനും പണം കണ്ടിട്ട് നിന്നെ പോലെ നിന്റെ കൂടെ കൂടിയതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛനെന്താ എന്നെ കളിയാക്കാൻ അവന്റെ കൂടെ കൂടി കുറ്റപ്പെടുത്താൻ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഇനിയും തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിനക്ക് തെറ്റ് പറ്റരുത് എന്നല്ലേ ഞാൻ പറഞ്ഞു തന്നിരുന്നത്, അപ്പോൾ ആ തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കുമ്പോൾ ആരായാലും ഇങ്ങനെ പറഞ്ഞു പോവല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒന്നും കിട്ടാത്തയും ആകെ വല്ലാത്തൊരു അവസ്ഥയിലായി പോയല്ലോ, ഓ അനിയെ നഷ്ടപ്പെട്ട് അവനെയും നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണല്ലോ, ഏതായാലും അവനൊരു പണം കൊതിച്ചാണ് എന്റെ അടുത്ത് വന്നത് എന്നുള്ളത് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, നമ്മളും അതുപോലെ തന്നെയാണല്ലോ, പണം ആഗ്രഹിച്ചാണല്ലോ അനിയുടെ അടുത്തേക്ക് ചെന്നത്, അതുപോലുള്ളൊരു തിരിച്ചടിയായിരിക്കും നിനക്ക് കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.